ഹായ് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ശാരീരികവും വൈകാരികവുമായ അടുപ്പം കുറയുമ്പോൾ നമ്മുടെ ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ലൈംഗിക ജീവിതം എന്നത് വെറുമൊരു ശാരീരിക പ്രവൃത്തി മാത്രമല്ല, അത് നമ്മുടെ ആരോഗ്യത്തിന്റെയും മനസ്സിന്റെയും താക്കോലാണ്. നിങ്ങൾ ഒറ്റയ്ക്കായാലും ഒരു ആഴത്തിലുള്ള ബന്ധത്തിലായാലും ഈ അറിവ് നിങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. കാരണം നമ്മുടെ ശരീരം നൽകുന്ന 4 നിശബ്ദ സിഗ്നലുകൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. നമുക്ക് അവസാനം വരെ കാണാം. 1. യോനി ആരോഗ്യ പ്രശ്നങ്ങളും വേദനാജനകമായ അടുപ്പവും. വോയിസ് ഓവർ, സൗഹൃദപരവും ശ്രദ്ധയും. നമ്മുടെ ശരീരം എത്ര അത്ഭുതകരമാണ്! ലൈംഗിക ബന്ധം നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഒരു സ്വാഭാവിക വ്യായാമം തന്നെയാണ്. എന്നാൽ ദീർഘകാലത്തേക്ക് അടുപ്പം കുറയുമ്പോൾ സ്ത്രീകളുടെ ശരീരത്തിൽ ഒരു പ്രധാന ഹോർമോൺ മാറ്റം സംഭവിക്കാം. അത് ഈസ്ട്രജൻ കുറയുന്നതാണ്. ഈ മാറ്റം എന്തു ചെയ്യുന്നു? വരൾച്ചയുടെ ആദ്യ സിഗ്നൽ തരുന്നു. ഈസ്ട്രജന്റെ കുറവ് കാരണം യോനിയിലെ നനുത്ത ടിഷ്യൂകൾ പതിയെ കട്ടിയാവാനും വരണ്ടുപോകാനും തുടങ്ങുന്നു. ഈ വരൾച്ച കാരണം വീണ്ടും ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുമ്പോൾ അതൊരു ഷാർപ്പ് പെയിൻ പോലെ തോന്നാം. ഇതിനെ നമ്മൾ Dyspareunia, അതായത് ലൈംഗിക വേദന എന്നു പറയും. ചിലപ്പോൾ ഈ വരണ്ടിത്തം ദിനചര്യയിൽ പോലും ബേണിംഗ്, ഇച്ചിങ് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ ശരീരത്തിന്റെ ആദ്യത്തെ മുന്നറിയിപ്പ് ഒരു ചെറിയ മാറ്റമായി തള്ളിക്കളയരുത്. വൈകാരികവും ശാരീരികവുമായ ശ്രദ്ധ നമുക്കവിടെ ആവശ്യമുണ്ട്. 2. പെൽവിക് മസിൽ ക്ഷീണം. ഇത് കാണാത്ത പക്ഷെ പ്രശ്നമുണ്ടാക്കുന്ന മാറ്റം. നിങ്ങൾ അറിഞ്ഞോ, ലൈംഗിക ബന്ധം എന്നത് സ്ത്രീയുടെ പെൽവിക് ഫ്ലോർ മസിലുകൾക്ക് ലഭിക്കുന്ന ഒരു നാച്ചുറൽ ഫിറ്റ്നസ് റുട്ടീൻ പോലെയാണ്. ബന്ധം കുറയുമ്പോൾ ഈ മസിലുകൾക്ക് വേണ്ടത്ര വർക്കൗട്ട് ലഭിക്കാതെ വരുന്നു. ഇത് പതിയെ മസിലുകളെ ദുർബലമാക്കുന്നു. അതിന്റെ ഫലമെന്താണ്? ചെറിയ ലീക്കുകൾ. ചുമയ്ക്കുമ്പോഴോ ചിരിക്കുമ്പോഴോ, എന്തിന് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ പോലും മിനി മൂത്രച്ചോർച്ച, അതായത് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. അടുത്തത് അസ്വസ്ഥമായ ഭാരം. ചിലർക്ക് പെൽവിക് റീജിയനിൽ ഒരു ഹെവിനെസ് അനുഭവപ്പെടാം. ഈ ദുർബലമായ മസിലുകൾ പുറംവേദനയ്ക്കും കാരണമായേക്കാം. പല സ്ത്രീകളും ഇത് പ്രായം കൂടുമ്പോഴുണ്ടാകുന്നതാണെന്ന് കരുതി അവഗണിക്കും. പക്ഷെ പലപ്പോഴും ഇത് സെക്ഷുവൽ ഇനാക്ടിവിറ്റിയുടെ ഒരു സൈഡ് എഫക്റ്റ് ആകാം. KegelExercises പോലുള്ളവ ഇതിന് നല്ലൊരു പരിഹാരമാണ്. 3. ഹോർമോൺ അസന്തുലിതാവസ്ഥ. മൂഡ്, സ്ലീപ്പ്, വെയിറ്റ് എല്ലാം മാറുന്നു. നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന് ഹോർമോണുകൾ എത്ര പ്രധാനമാണെന്ന് ഓർമ്മയുണ്ടോ? ലൈംഗിക ബന്ധം സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരം ഓക്സിറ്റോസിൻ, ഡോപ്പമിൻ, എൻഡോർഫിൻസ് പോലുള്ള ഫീൽ ഗുഡ് ഹോർമോണുകൾ പുറത്തുവിടുന്നു. ഇവയൊക്കെയാണ് നമ്മളെ ശാന്തരാക്കാനും സ്നേഹം അനുഭവിക്കാനും ഊർജ്ജസ്വലരാക്കാനും സഹായിക്കുന്നത്. ബന്ധം കുറയുമ്പോൾ ഓക്സിറ്റോസിൻ കുറയുന്നു. ഇത് വൈകാരികമായ ബോണ്ടിംഗ് കുറയ്ക്കുകയും ചെറിയ കാര്യങ്ങളിൽ പോലും ചൊടിപ്പിക്കുകയും ചെയ്യും.
ഡോപ്പമിനും സെറട്ടോണിനും കുറയുന്നു. സന്തോഷത്തിന്റെ ഹോർമോൺ കുറയുമ്പോൾ ആങ്സൈറ്റി, മൂഡ് സ്വിങ്സ് എന്നിവ വർദ്ധിക്കുന്നു. കോർട്ടിസോൾ ഉയരുന്നു. നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ ഉയരുന്നത് ഉറക്കക്കുറവ്, വിശപ്പിലെ മാറ്റം, ചിലപ്പോൾ വയറിന് ചുറ്റും അൺഎക്സ്പ്ലെയിൻഡ് വെയ്റ്റ് ഗെയിൻ എന്നിവയ്ക്ക് കാരണമാകാം. ഈ മാറ്റം സ്ത്രീയുടെ മാനസികവും ശാരീരികവുമായ ബാലൻസ് രണ്ടിനെയും തകർക്കുന്ന ഒരു സൈലന്റ് പ്രോസസ്സാണ്. 4. ഇമ്മ്യൂണിറ്റി കുറഞ്ഞ് രോഗബാധ കൂടുന്നു. ഇതൊരു പക്ഷേ നിങ്ങൾ ആദ്യമായി കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും. സ്ഥിരമായ സെക്ഷുവൽ intimacy ഉള്ളപ്പോൾ നമ്മുടെ ശരീരം IgA, അതായത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എ എന്ന ഒരു പവർഫുൾ ഇമ്മ്യൂണിറ്റി പ്രോട്ടീൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ IgA ആണ് നമ്മുടെ ശരീരത്തെ ജലദോഷം, ഫ്ലൂ, മറ്റു വൈറസുകളിൽ നിന്ന് രക്ഷിക്കുന്നത്. അതുകൊണ്ട് അടുപ്പം കുറയുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി താഴുന്നു. കോൾഡ്, ഫ്ലൂ, ഇൻഫെക്ഷൻസ് എന്നിവ ആവർത്തിക്കുന്നു. യോനിയിലെ സ്വാഭാവികമായ pH balance മാറുന്നതിലൂടെ വജൈനൽ ഇൻഫെക്ഷൻസ് വരാൻ സാധ്യത കൂടുന്നു. സമ്മർദ്ദം, ഉറക്കക്കുറവ്, ഹോർമോൺ അസന്തുലിതാവസ്ഥ എന്നിവയെല്ലാം ചേരുമ്പോൾ നമ്മുടെ പ്രതിരോധശേഷി തന്നെ തളർന്നു പോകുന്നു. ഇമ്പോർട്ടന്റ് മൈനസ് ലൈംഗിക ബന്ധം കുറയുന്നത് വെറുമൊരു ഇമോഷണൽ ഡിസ്റ്റൻസ് മാത്രമല്ല, ഇത് സ്ത്രീയുടെ ശരീരത്തെയും മനസ്സിനെയും ആഴത്തിൽ സ്വാധീനിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ മാറ്റങ്ങൾ അനുഭവപ്പെട്ടാൽ അത് ലജ്ജിക്കേണ്ട കാര്യമല്ല. അതിനെ മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്യാം. പരിഹാരം ലളിതമാണ്. നിങ്ങളുടെ പങ്കാളിയുമായി തുറന്ന് സ്നേഹത്തോടെ സംസാരിക്കുക. KegelExercise പതിവാക്കുക. സ്ട്രെസ് മാനേജ്മെന്റ് പരിശീലിക്കുക. നല്ല ഭക്ഷണക്രമം പാലിക്കുക. ആവശ്യമെങ്കിൽ ഒരു വിവാഹ അല്ലെങ്കിൽ ലൈംഗിക കൗൺസിലറുടെ സഹായം തേടുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈകളിലാണ്. സ്നേഹം കൊണ്ട് നമുക്ക് ഈ വെല്ലുവിളിയെ അതിജീവിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ആരോഗ്യകരമായ സ്നേഹമുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ, നന്ദി.